അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്ന ഒരു ചെറിയൊരു ദിക്കറിനെ പറ്റിയിട്ടാണ്. ഒരു അത്ഭുതം എന്ന് തന്നെ പറയാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാ പ്രതിസന്ധികളിലും പെട്ടിട്ട് നമുക്ക് മുന്നോട്ട് എങ്ങനെ പോകും എന്ന ഒരു ചിന്തയിൽ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഈ ഒരു dikr ചൊല്ലുകയാണെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. നമ്മൾ പോലും അറിയാതെ നമ്മൾ എല്ലാ പ്രശ്നങ്ങളും അവിടെ തീരും. നമ്മൾ പട്ടിണിയാണെങ്കിൽ പട്ടിണിയിൽ നിന്നും, അല്ലെങ്കിൽ നമുക്ക് പൈസേൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും, എല്ലാത്തിൽ നിന്നും ഒരു രക്ഷ കിട്ടുന്ന ഒരു ദിക്റാണ് ഇത്.
പൊതുവേ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് തുടങ്ങുന്ന ഒരു ദിക്റിനെ പറ്റി പറയുകയാണെങ്കിൽ അതിമഹത്വാക്കപ്പെട്ട ദിക്റുകളാണ്. അപ്പം ആ ഒരു ദിക്റിൻ്റെ തുടക്കം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് തുടങ്ങുന്ന ഒരു ദിക്റാണ്. അപ്പം ഈ ഒരു dikr ചൊല്ലുകയാണെങ്കിൽ
നമുക്കൊരിക്കലും ഭക്ഷണത്തിൽ ബുദ്ധിമുട്ട് വരികയോ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുകയോ അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുകയോ ഒന്നുമില്ല. ഒന്നുകിൽ മറ്റുള്ളവരുടെ സഹായം കൊണ്ടോ അല്ലെങ്കിൽ ഹദിയ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ കടമായിട്ടോ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. അപ്പം അത്രയും ഐശ്വര്യമുള്ള അത്രയും മഹത്വമുള്ള ഒരു ദിക്റാണ് ഈ പറയാൻ പോകുന്നത്.
അപ്പോൾ ചൊല്ലേണ്ട dikr എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നാണ്. ഈ ഒരു dikr 100 തവണ, ഒരു ദിവസം 100 തവണയായിട്ട് ഓതിക്കഴിഞ്ഞാൽ ഈ
പറയപ്പെട്ട ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും വഴിമാറിപ്പോകുന്നതാണ്. അപ്പം അത്രയും മഹത്വമുള്ള അത്രയും നേട്ടമുള്ളൊരു ദിക്റാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇത് നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കി കൊണ്ടുവരിക. ഈ ഒരു dikr ചൊല്ലുന്നവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ജീവിതം വഴിമുട്ടി പോവുകയില്ല. അവനിക്ക് എപ്പോഴും നമ്മൾക്ക് എന്തൊരു ആവശ്യമുണ്ടോ അത് എളുപ്പമാക്കി കൊടുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചെല്ലുന്ന ഇസ്മ, ഈ ഒരു ചെല്ലുന്ന ദിക്റിൽ തന്നെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മഹത്വം കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു dikr നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമാക്കി കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ഇടുക ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് 3 മണിക്ക് നമ്മൾ ഉംറ നിർവഹിക്കാൻ പോവുകയാണ്. അപ്പം പരിശുദ്ധമാക്കപ്പെട്ട ഈ റമളാൻ മാസത്തിൽ അള്ളാഹു തആല സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും മഹത്താക്കപ്പെട്ട ഒരു സ്ഥലത്ത് ഇന്ന് പോകണം. വലിയൊരു അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു അനുഗ്രഹമാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ഞാൻ മൂന്നാമത്തെ തവണയാണ് ഈ ഒരു ഉംറ ചെയ്യുന്നത്. അതും അതിൽ തന്നെ ഒരു മഹത്വമുണ്ട്. അതിൽ എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ തൗഫീഖ് നൽകണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇൻഷാ അള്ളാഹ് അവിടെ എത്തിയിട്ട് ലൈവ് ഇടണം എന്നൊക്കെ ഉണ്ട്, ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാഹ് സാധിക്കുമോ എന്നറിയില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും മുസ്ലിം സമുദായത്തെ ഒരുമിച്ച് കാണുന്ന മാഷാ അള്ളാഹ് ആ ഒരു ലൈവായിട്ട് നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തരാം ഇൻഷാ അള്ളാഹ്. കഴിയുമെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് തിരക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇൻഷാ അള്ളാഹ് കഴിയുന്നതാണെങ്കിൽ ചെയ്യാം. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം.